രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷഫലമാണ്. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമുക്ക് പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം വന്ന് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവത്തിലെ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നമുക്ക് ശനിയുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഒമ്പതാം ഭാവത്തിലെ ശനീശ്വരൻ നമുക്ക് എപ്പോഴും ഭാഗ്യാനുഭവങ്ങളൊക്കെ തരാൻ ശ്രമിക്കുമ്പോഴും വ്യാഴം അവിടെ തടസ്സങ്ങളുണ്ടായിരുന്നു. വ്യാഴം പന്ത്രണ്ടിലല്ലേ, അപ്പോൾ ഒരു കാര്യത്തിനും പോവാം, പക്ഷെ അവിടെ കുറച്ച് തടസ്സം ഉണ്ടാക്കും. പിന്നെയും നമ്മുടെ പ്രാർത്ഥന പൂജ അതൊക്കെ കൂട്ടും. നമ്മൾ ഒമ്പതിൽ ശനി നിൽക്കുമ്പോൾ എപ്പോഴും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ നന്നായി പോവും, ക്ഷേത്ര ദർശനം ചെയ്യും, അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ചെയ്യാനുള്ള താല്പര്യം കൂടുന്നൊരു സമയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒമ്പതിലെ ശനി തരുന്ന ഭാഗ്യങ്ങളൊക്കെ ഈ ജൂൺ മാസം കഴിഞ്ഞാൽ ഇവർക്ക് ലഗ്നത്തിലെ വ്യാഴം വരും. അത് ഏറ്റവും കൂടുതൽ നല്ല ഒരു എനർജി നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവരുടെ എല്ലാ തടസ്സങ്ങളും വ്യാഴം നമ്മുടെ കൂടെ വന്നു, ലഗ്നത്തിൽ തന്നെ വന്നു, ഒമ്പതിൽ ശനീശ്വരൻ വന്നു. അപ്പോൾ ഒമ്പതിൽ ആ ധ്യാനവും നമ്മുടെ കൃത്യനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഡെവലപ്മെൻ്റ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ ഇവിടെ ആ രാഹു ഉണ്ട്. രാഹു അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രോഗങ്ങളെ ശ്രദ്ധിക്കണം. അത് സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. നീര് വരിക കാലിമ ശരീരത്തിൽ അങ്ങനെയൊക്കെ നീര് വരുന്നൊരു സമ്പ്രദായം ഉണ്ടാവാം. പിന്നെ അതൊക്കെ നന്നായി ശ്രദ്ധിക്കുക. രോഗാവസ്ഥകളെ ശ്രദ്ധിക്കണം, വാക്കിനെ ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ രണ്ടാം ഭാവത്തിൽ കേതുവാണ്. അപ്പോൾ വാക്ക് ഇങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരും. അതിന് സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതു വരുമ്പോൾ നമ്മൾ പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ പെട്ടെന്നായിരിക്കും നമ്മുടെ വാ നാവിൽ നിന്ന് പോവുക. അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനാണ് നമ്മൾ സഹസ്രനാമൊക്കെ ചൊല്ലുന്നത്. വേണ്ടത് വേണ്ടപ്പോൾ തോന്നിപ്പിക്കാനും ദേവിയോട് പ്രാർത്ഥിക്കുക. ഏതാണോ നിങ്ങളുടെ ഇഷ്ടമൂർത്തി എന്ന് വെച്ചാൽ അതിനെ നന്നായിട്ട് ജപിക്കുക, നന്നായിട്ട് ഉപാസിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വർഷം ഈ കർക്കിടക രാശിക്കാർക്ക് ഏറ്റവും നല്ല സമയമാണ്. വ്യാഴമോക്ഷസ്ഥാനത്ത് നിന്ന് ലഗ്നത്തിലെത്തി, ശനീശ്വരൻ ഒമ്പതിലുണ്ട്. പിന്നെ രാഹു കേതുക്കളാണ് നമുക്കിത്തിരി നമ്മുടെ രോഗങ്ങളൊക്കെ തരുന്നത്. പക്ഷെ ഈ രോഗാവസ്ഥകളൊക്കെ കുറഞ്ഞ് വരും. വ്യാഴം വന്നു കഴിഞ്ഞാൽ എത്ര രോഗമുണ്ടെങ്കിലും അത് പെട്ടെന്നായിരിക്കും അത് മാറ്റങ്ങളൊക്കെ വന്ന് നമുക്ക് ഉഷാറായിട്ട് പോകാൻ പറ്റും. അപ്പോൾ ആ ഒരു സമയമൊക്കെ വളരെ ശ്രദ്ധിക്കുക. രണ്ടിൽ കേതു വന്ന കാരണമാണ് ദേവീ ക്ഷേത്രത്തിൽ പോവുക, ദേവിയെ നന്നായിട്ട് ഭജിക്കുക എന്നൊക്കെ പറയുന്നത്. ഒരു സഹസ്രനാമോ അല്ലെങ്കിൽ എന്താണോ നിങ്ങൾ ഉപാസിക്കുന്നത് അത് കൃത്യനിഷ്ഠമായിട്ട് ചെയ്തു പോവുക. അതാണ് കർക്കിടക രാശിക്കാർക്ക് ഈ വർഷം. അപ്പോൾ ഈ വർഷം നല്ലൊരു വർഷമാണ് കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച്.